എല്ലാവർക്കും നമസ്തേ. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ മാന്നാർ മുറ ഫാമിലാണ്. കർഷകർക്ക് ഏറെ ഉപകാരപ്രദമായി മാറുന്ന ഒരു ഫാമാണ് മാന്നാർ മുറ ഫാം. നല്ല ക്വാളിറ്റിയുള്ള, ഹരിയാനയിൽ നിന്ന് നേരിട്ടെത്തുന്ന നല്ല ക്വാളിറ്റിയുള്ള മുറ കുട്ടികളെയാണ് ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫാമിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് നൽകുക. നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് പ്രശാന്ത്. ഇത് മാന്നാർ മുറ ഫാമാണ്. മാന്നാറാണ് സ്ഥലം. നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ ലോഡായത്. നമ്മുടെ ലോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു ലോഡാണ് നമ്മൾ നോക്കുന്നത്. കസ്റ്റമറിനെ സാറ്റിസ്ഫൈഡ് ചെയ്യുക. അതുകൊണ്ട് അവർ പിന്നെയും പിന്നെയും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഇപ്പം സീസൺ തുടങ്ങാൻ പോവുക. അതിനു മുമ്പുള്ള ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ വന്ന് ലോഡിറങ്ങി കച്ചവടം നടക്കുന്നു. നമുക്ക് വന്നാക്കുന്നത് അമ്പത്തഞ്ച് കുട്ടികളാണ് ഇപ്രാവശ്യം വന്നാക്കുന്നത്. നൂറ് കിലോ മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോ വരെയുള്ള കുട്ടികളാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു മൂന്ന് എരുമയുണ്ട്, ഒരു നീലിരവിയുണ്ട്. ബാക്കിയെല്ലാം നല്ല കുട്ടികളാണ്. കാണുമ്പം തന്നെ അറിയാം, രാജീവ് നോക്കിയാൽ മതി. പിന്നെ ആണെങ്കിൽ നമുക്ക് കർഷകർക്ക് എത്ര കുറച്ച് കൊടുക്കാൻ പറ്റുമോ അതേപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അവിടെ റേറ്റ് കൂടുന്നതനുസരിച്ച് നമ്മളും കൂട്ടുന്നു, കുറയുന്നതനുസരിച്ച് അവർക്ക് കുറച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ ക്വാളിറ്റിക്കകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. നല്ല കുട്ടികളെ തന്നെ കൊണ്ടുവരുന്നത്, നമ്മൾ നോക്കി തന്നെ എടുത്തുകൊണ്ട് വരുന്നത് ചെയ്യുന്നു.
ഹരി ഹരിയാനയിൽ നിന്ന് നേരിട്ട് തന്നെ കൊണ്ടുവരുന്നതാണ്.
ആ ഹരിയാനയിൽ നമ്മൾ നേരിട്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നത്.
കാരണം എല്ലാ കർഷകരും മുറ എന്ന ഒരു ഇനത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് വളർത്തിയ അവരുടെ കഷ്ടപ്പാടിനുള്ള ഗുണം കിട്ടുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്
അപ്പം നല്ല പോത്തും കുട്ടികളെ കിട്ടുന്ന സ്ഥലങ്ങൾ നോക്കി കർഷകർ പോകുന്നുണ്ട്.
പോവും.
അപ്പം അതിവിടെ കാണാനുണ്ട്. നമുക്ക് പല കർഷകരും ഇവിടെ വന്നിട്ട് എടുക്കുന്നതായിട്ട് കാണാനുണ്ട്.
ഒരിക്കൽ വന്നവർ പിന്നെയും പിന്നെയും വരുന്നുമുണ്ട്. അവരുടെ റെക്കമെൻഡിലാണെങ്കിൽ അടുത്ത ആൾക്കാരും വരുന്നുണ്ട് നമുക്ക്, കസ്റ്റമർ.
കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്.
അതെ അതെ. നമ്മളാണെങ്കിൽ കുട്ടികളെ സെലക്ട് ചെയ്യുന്നത് അത്ര ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള കുട്ടികളിലും കാണാറുണ്ട്.
മുറ ഞാൻ വരുന്ന ലോഡെല്ലാം ഓരോന്ന് എടുക്കാറുണ്ട്.
വളർച്ച എങ്ങനെ കിട്ടുന്നുണ്ട്?
വളർച്ച കുഴപ്പമൊന്നുമില്ല, നല്ല ഓരോന്ന് എടുക്കാറ്.
അപ്പോൾ എല്ലാ ലോഡിൽ നിന്ന് ഓരോന്ന് എടുക്കാറുണ്ടല്ലേ? അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് പറയണ്ടേ?
എൻ്റെ വീട് ഇവിടെ വിശ്വേശ്വരക്കര മാന്നാർ.
ഇപ്പം നൂറ്ററുപത് കിലോ ഉള്ള ഒരു പോത്താണ് എടുത്തിരിക്കുന്നത്.
ആ നൂറ്റി അറുപത് കിലോ ഉള്ളൊരു പോത്താ ഇതില്ലേ?
ആ നൂറ്ററുപത് കിലോ.
അപ്പോൾ ഇവിടെ ഈ ഫാമിൽ ആദ്യമായിട്ട് വരുവാണോ?
ആ ഇവിടെ ഇപ്പം പരിചയം എന്ന് പറഞ്ഞായിട്ട് നമ്മൾ ആദ്യമായിട്ട് വന്നെടുക്കുന്നത്. പിന്നെ യൂട്യൂബും ചാനലൊക്കെ കണ്ടും പിന്നെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളൊരു പരിചയം മാത്രമേ ഉള്ളൂ.
ആ എങ്ങനെയുണ്ട് ക്വാളിറ്റി? എങ്ങനെയുണ്ട് തോന്നുന്നുണ്ട്?
ക്വാളിറ്റി കുഴപ്പമില്ല, നമ്മൾ ആഗ്രഹിച്ച് വന്ന ഒരു ക്വാളിറ്റി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
സ്ഥലം എവിടെയായിരുന്നു?
പുന്നപ്ര, ആലപ്പുഴ പുന്നപ്ര എന്ന് പറയും.
എന്നാ പറയുന്നൊരു
ഇവിടുന്ന് സ്ഥിരമായിട്ട് ഞാൻ വന്ന് ഇവിടുന്ന് പോത്തെടുക്കുന്നതാണ്. പോത്ത് നല്ല ക്വാളിറ്റിയുള്ള പോത്തുകൾ തന്നെയാണ് കിടക്കുന്നത്. നല്ല കാലിന് പൊക്കവും കൈക്കൊക്കെ നല്ല പൊക്കവും നീട്ടമൊക്കെ ഉള്ള പോത്ത് തന്നെയാണ്. വളർച്ച ഉള്ള ഒറിജിനൽ ഏകദേശം ഹരിയാനയിൽ നിന്നുള്ള കുട്ടികൾ തന്നെ. ഞാൻ പിന്നെ പിന്നെ ആന്ധ്ര കുട്ടികളെയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളതാണ് പല ചന്തകളിൽ പോയി. പക്ഷേ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ പോത്തിന് അതിൻ്റെ ഉള്ള മെച്ചൂരിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വീണ്ടും വീണ്ടും വന്ന് നമ്മൾ പോത്തിനെ എടുക്കുന്നത്.
പ്രതീക്ഷിക്കുന്ന ഒരു വളർച്ച കിട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്ന ഒരു വളർച്ച നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ
സാധാരണപ്പെട്ട ആൾക്കാർക്കൊക്കെ മേയ്ക്കാൻ പറ്റുന്ന തൂക്കമൊക്കെ അല്ലേ?
ആ തൂക്കം ന്യായമായിട്ട് ന്യായമായിട്ടുള്ളൊരു വിലയാണ്. ഇപ്പം ഈ സമയത്ത് ഈ സീസൺ സമയത്ത് നൂറ്റി മുപ്പത്തി അഞ്ചായിരുന്നു പറഞ്ഞാൽ എന്നാലും ഏകദേശം ഒരു ആവറേജ് വിലയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് നമുക്ക് വലിയ ഇതായിട്ട് തോന്നുന്നില്ല.
ഓരോ പ്രാവശ്യം ഓരോ ലോഡല്ലേ കിട്ടുന്നതനുസരിച്ച് വില കുറച്ച് കിട്ടാറുണ്ട്.
ഓരോ കിട്ട് കിട്ടുന്നതനുസരിച്ചുള്ള വില അവർ കുറച്ചാണ് തരുന്നത്. നമുക്ക് അതിൻ്റെ ഉള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് തോന്നുന്നുണ്ട് ഇതെടുത്തിട്ട്.
ഈ പോത്ത് വളർത്തൽ ലാഭകരമാണോ?
തീർച്ചയായിട്ടും ലാഭകരമാണ്. എന്നെ സംബന്ധിച്ച് ഞാനൊരു പിന്നെ കർഷകനാണ്. ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് നമ്മൾ വളർത്തുന്നതാണ്. തീർച്ചയായിട്ടും ഇതൊരു ലാഭകരം തന്നെയാണ്. അത് നമ്മൾ വളർത്തേണ്ട രീതി വളർത്തിയാൽ നമുക്ക് തീർച്ചയായിട്ടും ലാഭകരമാണ്. അതിന് വേണ്ടുന്ന തീറ്റയും മറ്റു കാര്യങ്ങളും നമ്മൾ കൊടുക്കണം. അല്ലാതെ പിന്നെ മേടിച്ച് കൊണ്ടുവന്ന് കണ്ടത്തിൽ ചുമ്മാ കൊണ്ട് കെട്ടിയെന്ന് കൊണ്ടായില്ല. അതിനെ നല്ല രീതി അതിനെ കാണ വേണ്ടുന്ന രീതിയിലുള്ള പരിചരണം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊരു മുതൽക്കൂട്ടാണ്. അതാണ് അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളിവിടെ വന്ന് പോത്തിനെ എടുക്കുന്നത്.
ഈ എല്ലാവർക്കും ഈ മുറ എരുമകളോട് താല്പര്യം തോന്നാനുള്ള കാരണം എന്തെന്ന് പറയോ?
മുറ മുറ എരുമയെന്ന് പറയുന്നത്
വളർച്ച കിട്ടുന്നതുകൊണ്ട് തന്നെയല്ലേ?
മുറയെരുമയെന്ന് പറഞ്ഞാൽ വളർച്ച കിട്ടും, വളർച്ച കിട്ടും, അതുപോലെ തന്നെ പാല് കിട്ടും.
അതെ നല്ല
വലിയ ശല്യമില്ല, നാടൻ എരുമ പോലെ അല്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
ആ
ആർക്ക് വേണേലും വളർത്താം.
ആർക്ക് വേണേലും വളർത്താം, കുഞ്ഞുങ്ങളെയോടൊന്നും ഒരു മേടുമില്ല.
ചേട്ടൻ്റെ സ്ഥലം എവിടാ?
എൻ്റെ വീട് വിയ്യൂരം.
വിയപുരം. ഇവിടെ വന്ന് പോത്ത് മേടിക്കുന്ന ആളാ അല്ലേ?
ആ, അതെ അതെ
ഇപ്പം മേടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ
ഇന്ന് രാവിലത്തെ വന്ന ലോഡ് മേടിക്കാൻ എത്തിയവരാന്ന് തോന്നുന്നു ഇവരെല്ലാം അല്ലേ?
അതെ.
ഞങ്ങൾ ഞങ്ങളും രാവിലെ രണ്ട് മേടിച്ച് അവിടെ ഇതിൽ കെട്ടിയേക്കുവാ രണ്ടെണ്ണം. നല്ല കുട്ടികളാണ്.
ആ ആ
നമ്മൾ ഈ മുറ ഇനത്തിൽപ്പെട്ട കുട്ടികളെ തന്നെ തിരഞ്ഞെടുത്ത് കൊടുക്കാൻ കാരണം കർഷകർക്കാണെങ്കിൽ ഇത് വളർത്തിക്കഴിഞ്ഞാൽ പ്രയോജനം കിട്ടണം. അല്ലാതെ ഇത് വളർത്തിക്കഴിഞ്ഞിട്ട് പ്രയോജനം ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെയും വരത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ക്വാളിറ്റി ഉള്ളത് നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ മുറ ഇനത്തിൽപ്പെട്ട കുട്ടികൾ പെട്ടെന്ന് വളരും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കസ്റ്റമർ തന്നെ കൊണ്ടുപോയി കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റുന്നുണ്ട്. നമ്മളാണെങ്കിൽ അതേപോലെ തന്നെ ട്രാവൽ ചെയ്യിക്കുന്നത് അതിനെയാണെങ്കിൽ കൂടുതലും ഫുഡുകളൊക്കെ കൊടുത്ത് തന്നെ കൊണ്ടുവരാനുള്ള സംഭവം ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ കൂടുതൽ കുത്തി നിറച്ച് കൊണ്ടുവരാതിരിക്കാൻ നോക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പരിക്കും കാര്യങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി നമ്മളങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇത്രയും ക്വാളിറ്റിയുള്ള കുട്ടികളെ നമ്മൾ കൊടുത്താൽ മാത്രം പോരാ, ഈ കൊണ്ടുപോകുന്ന കർഷകർ അതിനെ നോക്കുന്ന രീതിയും കൂടെ നല്ലതായിരിക്കണം. അതായത് ഫുഡ് കൊടുക്കുന്നതും അതിന് കൈത്തീറ്റി കൊടുക്കുന്നതും അതിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാം അത് കർഷകർ ചെയ്ത് കഴിഞ്ഞാലേ കൂടുതൽ പ്രയോജനം അവർക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കൊടുത്തിട്ട് അതിനെ കൊണ്ടുവന്നൊരു പാടത്ത് കെട്ടിയിട്ടെന്നും പറഞ്ഞ് ഇത് വളരത്തില്ല. നമ്മൾ അതിനെ അതേപോലെ തന്നെ അതിനെ നോക്കണം. പ്രോപ്പറായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം നമ്മുടെ കർഷകർക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ നമ്മൾ തീറ്റി കൊടുക്കാതിരുന്നിട്ട് ഒരു പ്രയോജനം കിട്ടത്തില്ല.
പലരും പോത്ത് വളർത്തൽ ഈ വയലുകളിലൊക്കെ കൊണ്ടിട്ടിട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്, ഒന്നും തീറ്റ കൊടുക്കാതെ.
ആ ആ വളർച്ച കിട്ടത്തില്ല.
അങ്ങനെയൊക്കെ ഒരു പ്രതീക്ഷിക്കുന്നൊരു വളർച്ച കിട്ടുന്നില്ലല്ലോ,
അവരൊക്കെ അന്നേരം പറയും എന്താ ഇത് പോത്തിന്റെ ഇത് ക്വാളിറ്റി ഇല്ലാത്തതാന്ന് പറയും, ഇതുകൊണ്ടൊരു പ്രയോജനം ഇല്ലെന്ന് പറയും.
ക്വാളിറ്റി ഇല്ലാത്തതാന്നൊക്കെ പറഞ്ഞ്.
പക്ഷേ നേരെ തിരിച്ച് അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ഫുഡ് കൂടെ മേടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വളരും, കൂടുതൽ വരുമാനവും നമുക്കങ്ങനെ കിട്ടും. അല്ലാതെ നമ്മൾ കണ്ടെത്തി കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കത് എന്താ കൂടുതൽ പ്രയോജനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം.
നമുക്കിവിടെ ബുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
ആ നമുക്ക് ബുക്കിംഗ് ഉണ്ട്. കൂടുതൽ എരുമയ്ക്കാണ് ബുക്കിംഗ് കൂടുതൽ വരുന്നത്. ബുക്ക് ചെയ്യുന്നതനുസരിച്ച് എരുമകളെ കൊണ്ടുവരുന്നത്.
എരുമകളെ ബുക്കിംഗ് അനുസരിച്ചേ വരുന്നുള്ളൂ.
ആ ഉള്ളു ഉള്ളു. നമുക്ക് ഈ ലോഡിനകത്ത് ഈ ക്വാളിറ്റിയുള്ള മൂന്നെണ്ണത്തിനെ ആയിരുന്നു ബുക്കിംഗ് ഉണ്ടായിരുന്നത്.
ആ ആ.
അത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ ഒരെണ്ണം രാവിലെ തന്നെ പോയി, ബാക്കി രണ്ടെണ്ണം ആൾ വരുന്നുണ്ട്.